പ്രസവരക്ഷ എത്രത്തോളം നമ്മൾ മോഡിഫൈ ചെയ്യേണ്ട ടൈം അതിക്രമിച്ചു. അതിലൊന്ന് നമ്മളിപ്പോൾ കുഴമ്പിട്ട് തേച്ച് കുളിക്കുക, അതൊക്കെ നമുക്ക് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ചൂടുവെള്ളത്തിൽ ഈ കോഴീനെ മുക്കിപ്പൊരിക്കുന്ന മാതിരി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യം ഇല്ല.
നമുക്കൊരു ശാസ്ത്രത്തിനെക്കുറിച്ച് വിലയിരുത്തണമെങ്കിൽ അതിനെക്കുറിച്ച് എല്ലാ കാര്യം പഠിച്ചിരിക്കണം, അല്ലെങ്കിൽ അതിന് മുതിരാൻ പാടില്ല. ഇവിടെ നോക്കൂ, ഈ ഡോക്ടർ സുശ്രുതത്തിൻ്റെ ഒരു ശ്ലോകമാണ് തെറ്റെന്ന് പറയുന്നത്. പ്രഭൂത ഉഷ്ണോദക്കേന പരിശീലനം ചെയ്ത് കോരി കോരി ആ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് 2 തവണ ആവാമെന്ന് വാഗ്ഭടനും ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ നല്ല ചൂടുവെള്ളം കോരി ഒഴിക്കുന്നതുകൊണ്ട് എന്താ ഗുണം? അങ്ങനെ ഒരു സാധാരണ ക്വസ്റ്റ്യൻ ഉണ്ട്. പലപ്പോഴും ഇത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മസിൽ ടെൻഷനൊക്കെ ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ പറയും. അതല്ല, നല്ല ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ദേഹത്തിന് സഹിക്കാൻ പറ്റുന്നതിൻ്റെ കൂടുതലാവുമ്പോൾ അവിടെ ഒരു സമ്മർദ്ദം ഉണ്ടാവും. അതിന് പറയുന്ന പേരാണ് അക്യൂട്ട് തെർമൽ സ്ട്രെസ്. ഈ അക്യൂട്ട് തെർമൽ സ്ട്രെസ്സിൽ ഒരുപാട് ഹോർമോണൽ തലത്തിലുള്ള വ്യത്യാസങ്ങൾ വരും. ആൻഡ് ഇവിടെ ഹോർമോണൽ തലത്തിൽ വ്യത്യാസം വരുന്നതിൻ്റെ ആ ഒരു പ്രക്രിയയുടെ പേരാണ് ന്യൂറോ എൻഡോക്രൈനൽ റെഗുലേഷൻ, അല്ലെ ഓട്ടോണോമിക് തെർമോ റെഗുലേഷൻ വഴി നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇനി ആചാര്യന്മാർ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണമെങ്കിൽ അടുത്ത ലൈൻ വായിക്കണം ശ്ലോകത്തിൻ്റെ. ക്രോധ ആയാസ മൈഥുനാദംശ പരിഹരിയത് എന്ന് വെച്ചാൽ കടുത്ത ദേഷ്യപ്പെടുന്നത്, നമ്മൾ ഒരുപാട് അധ്വാനിക്കുന്നത്, ആൻഡ് ലൈംഗിക ഉത്തേജനം, ഇങ്ങനെ 3 കാര്യം നമ്മൾ അവോയ്ഡ് ചെയ്തിരിക്കണം, ഒഴിവാക്കണം എന്നാണ് പറയുന്നത് ശ്ലോകങ്ങൾ. ഇപ്പോൾ ഇവിടെ എന്താണ് ഒരു ഹോർമോണൽ ലിങ്ക്? ഇതിൽ കോമൺ ഉള്ള ഹോർമോൺ എന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഗ്രഷൻ, എക്സോഷൻ ആൻഡ് സെക്ഷുവൽ ഡ്രൈവിൽ വരുന്നൊരു ഹോർമോൺ ടെസ്റ്റോസ്ട്രോൺ ആണ്. ഈ ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവ് നമ്മൾ ഇതുപോലെ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കുറയുന്നുണ്ട്. ഇനി ഈ ടെസ്റ്റോസ്ട്രോൺ കുറച്ചിട്ട് ആചാര്യന്മാർ എന്താ കാണിക്കാൻ പോകുന്നത് എന്നുകൂടി ആലോചിക്കുമ്പോഴാണ് നമുക്കിപ്പോൾ നിലവിലുള്ള ഡേറ്റ അനുസരിച്ച് 7-ൽ ഒരാൾക്ക് PPD, postpartum depression കാണുന്നുണ്ട്. ഇതിന് വലിയൊരു കാര്യക്കാരൻ ടെസ്റ്റോസ്ട്രോൺ ആണ്. ആചാര്യന്മാർ ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നതെന്നാണ് അറിവ്. ഇതിന് കാട്ടിലും ചിലപ്പോൾ ഒരുപാട് ഫലങ്ങളുണ്ടാവും ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട്. ഇത് കാലം കാലമായി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ള ചോയ്സ് എല്ലാം നമ്മുടേതാണ്. ഇത്രേ എനിക്ക് ഇവിടെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെ വായി തോന്നിയെല്ലാം വിളിച്ച് പറയുമ്പോൾ, അല്ലെ ഇത് കോഴി പൊരിക്കുന്ന പോലെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല ആചാര്യന്മാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനുള്ള ശാസ്ത്രീയ അറിവ്, ആ നോളജ് എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അത് ഉദ്ദേശിച്ച് മാത്രമാണ് ഇവിടെ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. I am Doctor Reshma with you. Stay tune for more.